പലവട്ടം യങ്സ്റ്റേഴ്സ് എൻ്റെ അടുക്ക വന്ന് ചോദിച്ചിട്ടുണ്ട്, ഈ തലയിൽ ഹെൽമെറ്റ് വെച്ച് ഓടിക്കുമ്പോൾ കഴുത്തിൽ ചെറിയതായിട്ട് വേദന വരും, അത് കാലക്രമേണ അനുസരിച്ച് അത് കൂടുകയും ചെയ്യും. അപ്പം അതിനെക്കുറിച്ച് അതിനെന്താണ് പോം വഴി എന്നുള്ളത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ കഴുത്തിൻ്റെ ജോലി തലയുടെ വെയിറ്റ് താങ്ങുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ കഴുത്തിലെ പേശികൾക്ക് യാതൊരു തരത്തിലും എക്സസൈസ് നമ്മൾ ചെയ്യാറില്ല. അപ്പം നമുക്കിതിനുള്ള പോംവഴി എന്ന് വെച്ചാൽ, ഈ വേദന കുറയ്ക്കാനുള്ള പോംവഴി എന്താണെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ മസിൽസിന് ഉള്ള എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് സിമ്പിളായിട്ടുള്ള എക്സസൈസ്, നമ്മൾ കൈ കോർത്ത് പിടിച്ച് നെറ്റിയുടെ മുന്നോട്ട് വെച്ചിട്ട് കൈ വെച്ച് നെറ്റിയിലോട്ട് പുറകോട്ട് തള്ളണം, നെറ്റി വെച്ച് കയ്യിലോട്ട് മുന്നോട്ട് തള്ളണം. അങ്ങനെ ഒരു 1 തൊട്ട് 10 വരെ മനസ്സിലെണ്ണണം. അത് കഴിഞ്ഞിട്ട് തിരിച്ചതുപോലെ പുറകിലോട്ട് ചെയ്യണം. അങ്ങനെ ഓരോ സൈഡിലോട്ടും ചെയ്യണം. ഈ എക്സസൈസ് ഒരു 10 സെക്കൻഡ് വീതം 3 വട്ടം ചെയ്യണം, 3 നേരം ചെയ്യണം. അങ്ങനെ നമ്മൾ ഡെയിലി റെഗുലറായിട്ട് ഇത് ചെയ്താൽ നമ്മുടെ കഴുത്തിൻ്റെ മസിൽസിന് ബലം കൂട്ടാൻ പറ്റും. ഒരു പരിധി വരെ നമ്മുടെ ഈ ഹെൽമെറ്റ് കാരണം ഉണ്ടാകുന്ന കഴുത്ത് വേദനക്കുള്ള പരിഹാരം ആവുകയും ചെയ്യും.